കുഞ്ഞുങ്ങളെ ഉമ്മ വയ്ക്കലും ആശ്ലേഷിക്കലും അവരുടെ പിൽക്കാല ജീവിതവുമായി വല്ല ബന്ധമുണ്ടോ എന്നുള്ള വിഷയമാണ് ഇന്ന് നമ്മളിവിടെ പരിശോധിക്കുന്നത്. MIND CONTOURS എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മുഷ്താഖ് അലി കെ, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. കുഞ്ഞുങ്ങളെ ഉമ്മ വയ്ക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് തെളിഞ്ഞത് റെനെ സ്പിറ്റ്സ് എന്ന ശാസ്ത്രജ്ഞൻ്റെ അറ്റാച്ച്മെൻറ്റ് തിയറി എന്ന ഒരു സിദ്ധാന്തം പുറത്തു വന്നതിന് ശേഷമാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട നൂറുകണക്കിന് നഴ്സുമാരുടെ കുഞ്ഞുങ്ങളെ ആശുപത്രികളിലെ നഴ്സറികളിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവർക്ക് വേണ്ടതായ ഭക്ഷണവും വെള്ളവും പോഷകാഹാരങ്ങളുമൊക്കെ അന്ന് നൽകി. പക്ഷേ ഇവരിൽ നല്ലൊരു ശതമാനം കുഞ്ഞുങ്ങളും മരിച്ചുപോയി. അവശേഷിക്കുന്ന കുഞ്ഞുങ്ങളുടെ പിൽക്കാല ശേഷികളായ ബുദ്ധിവികാസം, ചലനവികാസം എന്നിവ കാലതാമസം നേരിട്ടു എന്നും റെനെ സ്പിറ്റ്സ് കണ്ടെത്തി. ഇങ്ങനെ റെനെ സ്പിറ്റ്സ് കണ്ടെത്തിയ സിദ്ധാന്തമനുസരിച്ച് ഭക്ഷണവും പോഷണവും വെള്ളവും ഒക്കെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു കുഞ്ഞിന് അതിൻ്റെ ശരീരത്തിൽ മൊത്തം ഏൽക്കുന്ന തലോടലും എന്ന് കണ്ടെത്തുകയുണ്ടായി. അദ്ദേഹം വികസിപ്പിച്ചെടുത്ത അറ്റാച്ച്മെൻറ്റ് തിയറി ഇതാണ് വ്യക്തമാക്കുന്നത്. നമ്മുടെ ത്വക്കിലൊക്കെ ഈ സ്പർശനശേഷി തിരിച്ചറിയാനുള്ള ആയിരക്കണക്കിന് സ്പർശന സ്വീകരണി കോശങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെയൊക്കെ എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പോൾ അവരുടെ ശരീരമാസകലം തലോടുമ്പോൾ ഈ സ്പർശന കോശ സ്വീകരണികൾ ആ ഉദ്ദീപനം ഏറ്റെടുക്കുകയും അത് തലച്ചോറിനെ അത് ഒരു പ്രത്യേകം ആനന്ദം നൽകുകയും ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ അവരുടെ ശൈശവത്തിലും ബാല്യത്തിലും ഒരു പക്ഷേ കൗമാരത്തിലും അവർക്ക് അത് ഇഷ്ടമില്ലാതാകുന്ന പ്രായം വരെ ഉമ്മ വയ്ക്കലും തലോടലും ആശ്ലേഷിക്കലുമൊക്കെ അവരുടെ പിൽക്കാല ജീവിതത്തിൽ അവർക്ക് ആത്മവിശ്വാസം നൽകാനും അവരുടെ ബുദ്ധിവികാസത്തിനും അവരിൽ നേതൃഗുണം ഉണ്ടാകാനുമൊക്കെ വളരെ നല്ലതാണ് എന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ചില മാതാപിതാക്കൾ ഇതിന് വിമുഖരാണ്, അവരങ്ങനെ ചെയ്യാറില്ല. മനുഷ്യർ പൊതുവെ രണ്ട് തരക്കാരാണ്, tactile and non tactile. Tactile എന്ന് പറഞ്ഞാൽ സ്പർശന സുഖം അനുഭവിക്കുന്നവർ. ഇത്തരക്കാർ പരസ്പരം കാണുമ്പോൾ ഷേക്ക് ഹാൻഡ്, അതുപോലെ തന്നെ ആലിംഗനം ഒക്കെ ചെയ്താണ് അവർ പരസ്പരം സ്നേഹവും സന്തോഷവും പ്രകടിപ്പിക്കാറുള്ളത്. എന്നാൽ മറ്റു ചിലർ അവർ നോൺ ടാക്ടൈലാണ്. അവർക്ക് പൊതുവെ മറ്റൊരാളെ സ്പർശിക്കുന്നത് അത്ര ഇഷ്ടമില്ല. എയർപോർട്ടുകളിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം, ചിലരൊക്കെ വിമാനമിറങ്ങി വരുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതൊക്കെ കാണാം. ചിലർ പരസ്പരം പുഞ്ചിരിക്കുന്നു, അതേപോലെ തന്നെ കാറിൽ കയറി പോകുന്നു. ഇങ്ങനെ വരുന്ന ഇങ്ങനെ നോൺ ടാക്ടൈലായി വരുന്ന മാതാപിതാക്കൾ ഒരു പക്ഷേ അവരങ്ങനെ വളർത്തപ്പെട്ടത് പ്രതിഫലിക്കുകയായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ശൈശവ കാലഘട്ടത്തിൽ അവരങ്ങനെ ഒരു ഉമ്മവെക്കലോ ആശ്ലേഷണമോ നേരിട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് അത് പിന്നീട് വരുന്ന അവരുടെ മക്കൾക്ക് നൽകാൻ കഴിയാതെ പോകുന്നു. പക്ഷേ ഇതിന് പിൽക്കാല ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. ഒരു മനഃശാസ്ത്ര പഠനം പറയുന്നത് വിഷാദ രോഗത്തിനടിമപ്പെട്ട ആളുകളെ, പ്രത്യേകിച്ചും സ്ത്രീകളെ, അവരെ എത്ര തവണ ആശ്ലേഷിക്കുന്നുവോ, അവർക്ക് എത്ര തവണ സ്പർശന സുഖം കിട്ടുന്നുവോ, അത്രയും വേഗം അവർ ആ വിഷാദ രോഗത്തിൽ നിന്ന് പുറത്ത് കടക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ചില മാനസിക വെല്ലുവിളികൾ നേരിടുന്ന, അമിതമായ ഉത്കണ്ഠയോ ഭയമോ ഒക്കെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ ഉമ്മ വെക്കാൻ പൊതുവേ വിമുഖത കാണിക്കാറുണ്ട്. ചിലർ സ്നേഹം പ്രകടിപ്പിക്കുന്നത് നല്ല വാക്കുകൾ പറഞ്ഞോ, നല്ല സമ്മാനങ്ങൾ നൽകിയോ, മിഠായികൾ നൽകിയോ ഒക്കെയാണ്. അപ്പോഴും അവർക്ക് കുഞ്ഞുങ്ങളെ സ്പർശിക്കുന്നതിൽ വിമുഖതയുള്ളതായിട്ട് കാണാറുണ്ട്. ഇനി മറ്റു ചില സംസ്കാരങ്ങളിൽ കുഞ്ഞുങ്ങളെ അമിതമായി ലാളിച്ചു കഴിഞ്ഞാൽ അവർ വഷളായി പോകുമോ എന്ന് പേടിച്ച് കുഞ്ഞുങ്ങളോട് വാത്സല്യം തീരെ കാണിക്കാത്ത ചില സവിശേഷതകളും കാണുന്നുണ്ട്. ഇതൊന്നും ഒരു മനഃശാസ്ത്രപരമായി ഒരു കുഞ്ഞിൻ്റെ പിൽക്കാല ജീവിതത്തിന് നല്ല ഗുണങ്ങൾ നൽകുന്ന കാര്യങ്ങളല്ല എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. Okay, thank you, bye.